ഭാഗ്യം, ഐശ്വര്യം, സമാധാനം എല്ലാം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു രഹസ്യം അറിയണോ? കല്ലുപ്പ്. ഇത് വെറുമൊരു ഉപ്പല്ല. നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുത്ത് ജീവിതം മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു മാന്ത്രിക ശക്തിയാണ്. ഈ ഒരു മിനിറ്റ് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. കല്ലുപ്പിന്റെ അത്ഭുതകരമായ ഗുണങ്ങൾ ഇതാ. ആരുടെയെങ്കിലും ദോഷകരമായ നോട്ടം നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു പിടി കല്ലുപ്പ് തലയ്ക്ക് ചുറ്റും മൂന്ന് തവണ ഉഴിഞ്ഞ് ദൂരെ കളയുക. ഉടൻ ഫലം കാണാം. ദിവസവും കുളിക്കുന്ന വെള്ളത്തിൽ ഒരു നുള്ള് കല്ലുപ്പ് ചേർക്കുക. ഇത് ശരീരത്തിലെ നെഗറ്റീവ് ഊർജമില്ലാതാക്കി ഒരു പോസിറ്റീവ് പ്രഭാവലയം സൃഷ്ടിക്കും. വീട് തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒരു സ്പൂൺ കല്ലുപ്പ് ചേർത്ത് തറ തുടയ്ക്കുക. ഇത് വീട്ടിലെ ദുർശക്തികളെ അകറ്റി ധനമാകർഷിക്കാൻ സഹായിക്കും. നിങ്ങളുടെ പേഴ്സിലോ അലമാരയിലോ ഒരു ചെറിയ കല്ലുപ്പ് സൂക്ഷിക്കുന്നത് പണത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പ് വെള്ളം ഉപയോഗിച്ചുള്ള തറ തുടയ്ക്കൽ ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ഒഴിവാക്കുക. ഇത്രയും ശക്തിയുള്ള കല്ലുപ്പ് ഇന്ന് തന്നെ പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ഉറപ്പാണ്. ഈ രഹസ്യം ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ അനുഭവങ്ങൾ ഉടൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ അറിവ് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ രഹസ്യങ്ങൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലൂടെയാണ് നിങ്ങളുടെ ഭാഗ്യം തുടങ്ങുന്നത്. നന്ദി.